Praise the Lord. Logos Quiz 2026 online പഠന വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ റൂത്തിൻ്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ നിന്നുള്ള 40 ചോദ്യോത്തരങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ചോദ്യം 1: റൂത്ത് ഏത് വംശത്തിൽപ്പെട്ട സ്ത്രീയായിരുന്നു? ഉത്തരം മൊവാബ്യ. ചോദ്യം 2: റൂത്തിൻ്റെ ഭർത്താവ് ഏത് വംശത്തിൽപ്പെട്ടവനായിരുന്നു? ഉത്തരം ഇസ്രായേൽ. ചോദ്യം 3: റൂത്തിൻ്റെ അമ്മായിയമ്മയുടെ പേരെന്ത്? ഉത്തരം നവോമി. ചോദ്യം 4: ആമുഖത്തിൽ റൂത്തിന് നൽകിയിരിക്കുന്ന വിശേഷണങ്ങൾ എന്തൊക്കെ? ഉത്തരം സുകൃതിനിയും വിശ്വസ്തയും. ചോദ്യം 5: ജെറൂസലേമിൽ റൂത്ത് ആരുടെ ഭാര്യയായി? ഉത്തരം ബോവാസിൻ്റെ. ചോദ്യം 6: ആമുഖത്തിൽ ബോവാസിന് നൽകിയിരിക്കുന്ന വിശേഷണങ്ങൾ എന്തൊക്കെ? ഉത്തരം റൂത്തിൻ്റെ ഭർത്താവിൻ്റെ ബന്ധുവും സമ്പന്നനും. ചോദ്യം 7: അവളുടെ പേര് ദാവീദിൻ്റെ പിതാക്കന്മാരുടെ പട്ടികയിൽ ഉൾപ്പെട്ടു. ആരുടെ പേര്? ഉത്തരം റൂത്തിൻ്റെ. ചോദ്യം 8: ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതി സാർവത്രികമാണ് എന്നതിൻ്റെ സൂചന ഇതുവഴി നമുക്ക് ലഭിക്കുന്നു. ഏതുവഴി? ഉത്തരം ഒരു വിജാതീയ സ്ത്രീ യേശുവിൻ്റെ വംശാവലിയിൽ ഉൾപ്പെട്ടു എന്നത്. ചോദ്യം 9: ഭാര്യയും പുത്രന്മാർ ഇരുവരുമൊത്ത് മൊവാബ് ദേശത്ത് കുടിയേറി പാർത്ത യൂദായിലെ ഒരു ബത്ലഹേംകാരൻ ആരാണ്? ഉത്തരം എലിമെലെക്ക്. ചോദ്യം 10: എലിമെലെക്ക് മൊവാബ് ദേശത്തേക്ക് കുടിയേറി പാർക്കാൻ കാരണമെന്ത്? ഉത്തരം ന്യായാധിപന്മാരുടെ ഭരണകാലത്ത് നാട്ടിൽ ക്ഷാമമുണ്ടായതിനാൽ. ചോദ്യം 11: മഹ്ലോൻ്റെയും കിലിയോൻ്റെയും മാതാപിതാക്കൾ ആര്? ഉത്തരം എലിമെലെക്കും നവോമിയും. ചോദ്യം 12: നവോമിയുടെ പുത്രന്മാർ ആരെല്ലാം? ഉത്തരം മഹ്ലോനും കിലിയോനും. ചോദ്യം 13 പൂരിപ്പിക്കുക. അവൻ്റെ പേര് എലിമെലെക്ക്, ഭാര്യ നവോമി, പുത്രന്മാർ മഹ്ലോനും കിലിയോനും. അവർ യൂദായിലെ ബത്ലഹേമിൽ നിന്നുള്ള ഡാഷ്. ഉത്തരം എഫ്രാത്യരായിരുന്നു. ചോദ്യം 14: എവിടെ താമസിക്കുന്ന കാലത്താണ് നവോമിയുടെ ഭർത്താവ് എലിമെലെക്ക് മരിച്ചത്? ഉത്തരം മൊവാബിൽ. ചോദ്യം 15: നവോമിയുടെ മരുമക്കൾ ആരെല്ലാം? ഉത്തരം ഓർഫ, റൂത്ത്. ചോദ്യം 16: എത്ര വർഷമാണ് നവോമിയും കുടുംബവും മോവാബിൽ താമസിച്ചത്? ഉത്തരം 10 വർഷം. ചോദ്യം 17: മരണത്തിലൂടെ നവോമിക്ക് ആരെയെല്ലാം നഷ്ടപ്പെട്ടു? ഉത്തരം ഭർത്താവിനെയും പുത്രന്മാരെയും. ചോദ്യം 18. നവോമി മരുമക്കളോടുകൂടെ മൊവാബിൽ നിന്ന് തിരികെ പോകാനുള്ള കാരണമെന്ത്? ഉത്തരം: കർത്താവ് തൻ്റെ ജനത്തെ ഭക്ഷണം നൽകി അനുഗ്രഹിക്കുന്നു എന്ന് കേട്ടതുകൊണ്ട്. ചോദ്യം 19. നവോമി താൻ താമസിച്ചിരുന്ന സ്ഥലത്ത് നിന്ന് മരുമക്കളോടുകൂടി പുറപ്പെട്ട് ആദ്യം എത്തിച്ചേർന്ന സ്ഥലം ഏത്? ഉത്തരം: യൂദായിലേക്കുള്ള വഴിയിൽ. ചോദ്യം 20. ആര് ആരോട് പറഞ്ഞു, നിങ്ങൾ മാതൃഭവനങ്ങളിലേക്ക് മടങ്ങിപ്പോകുവിൻ, മരിച്ചവരോടും എന്നോടും നിങ്ങൾ കരുണ കാണിച്ചു, കർത്താവ് നിങ്ങളോടും കരുണ കാണിക്കട്ടെ? ഉത്തരം: നവോമി മരുമക്കളോട്. ചോദ്യം 21. എന്തിനു വേണ്ടി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്നാണ് നവോമി മരുമക്കളോട് പറയുന്നത്? ഉത്തരം: വീണ്ടും വിവാഹം ചെയ്ത് കുടുംബജീവിതം നയിക്കാൻ. ചോദ്യം 22. വീണ്ടും വിവാഹം ചെയ്ത് കുടുംബജീവിതം നയിക്കാൻ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നവോമി എന്താണ് ചെയ്തത്? ഉത്തരം: മരുമക്കളെ ചുംബിച്ചു. ചോദ്യം 23. വീണ്ടും വിവാഹം ചെയ്ത് കുടുംബജീവിതം നയിക്കാൻ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് നവോമി പറഞ്ഞപ്പോൾ മരുമക്കളുടെ പ്രതികരണം എന്തായിരുന്നു? ഉത്തരം: അവർ പൊട്ടിക്കരഞ്ഞു. ചോദ്യം 24. അവർ പറഞ്ഞു, ഞങ്ങൾ പോകുന്നില്ല, അമ്മയുടെ ആളുകളുടെ അടുത്തേക്ക് ഞങ്ങളും വരുന്നു. ഇവിടെ അവർ എന്ന് പറയുന്നത് ആരെല്ലാം? ഉത്തരം: ഓർഫ, റൂത്ത്. ചോദ്യം 25. എന്തു പറഞ്ഞുകൊണ്ടാണ് നവോമി മരുമക്കളെ തിരിച്ചു പോകാൻ നിർബന്ധിക്കുന്നത്? ഉത്തരം: നിങ്ങൾക്ക് ഭർത്താക്കന്മാരാകാൻ എനിക്കിനി പുത്രന്മാർ ഉണ്ടാകുമോ? ചോദ്യം 26. റൂത്ത് അധ്യായം 1 എത്ര വാക്യങ്ങൾ ഉണ്ട്? ഉത്തരം: 22. ചോദ്യം 27. എൻ്റെ മക്കളെ, നിങ്ങൾ മടങ്ങിപ്പോകുവിൻ, വിവാഹം ചെയ്യാൻ കഴിയാത്ത വിധം ഞാൻ വൃദ്ധയായിരിക്കുന്നു. ഇത് ആരുടെ വാക്കുകൾ? ഉത്തരം: നവോമിയുടെ. ചോദ്യം 28. ആര് ആരോട് പറഞ്ഞു, അഥവാ ഈ രാത്രി തന്നെ ഭർത്താവിനെ സ്വീകരിച്ച് പുത്രന്മാരെ ഗർഭം ധരിച്ചാൽ തന്നെ അവർക്ക് പ്രായമാകുന്നതുവരെ നിങ്ങൾ കാത്തിരിക്കുമോ? നിങ്ങൾ വിധവകളായി കഴിയുമോ? ഉത്തരം: നവോമി തൻ്റെ മരുമക്കളോട്. ചോദ്യം 29. നവോമിയെ പിരിഞ്ഞുപോയ മരുമകൾ ആര്? ഉത്തരം: ഓർഫ. ചോദ്യം 30. ഓർഫ ആരുടെ അടുത്തേക്ക് മടങ്ങിപ്പോയി എന്നാണ് നവോമി റൂത്തിനോട് പറഞ്ഞത്? ഉത്തരം: ചാർച്ചക്കാരുടെയും ദേവന്മാരുടെയും അടുത്തേക്ക്.
ചോദ്യം 31. തന്നോട് എന്തു പറയരുതെന്നാണ് റൂത്ത് നവോമിയോട് ആവശ്യപ്പെടുന്നത്? ഉത്തരം: അമ്മയെ ഉപേക്ഷിക്കാനോ കൂടെ പോരാതിരിക്കാനോ. ചോദ്യം 32. അധ്യായവും വാക്യവും എഴുതുക. അമ്മ മരിക്കുന്നിടത്ത് ഞാനും മരിച്ച് അടക്കപ്പെടും. മരണം തന്നെ എന്നെ അമ്മയിൽ നിന്ന് വേർപെടുത്തിയാൽ കർത്താവ് എന്ത് ശിക്ഷയും എനിക്ക് നൽകിക്കൊള്ളട്ടെ. ഉത്തരം: റൂത്ത് 1:17. ചോദ്യം 33. തന്നെ പിരിഞ്ഞു പോകാൻ നവോമി റൂത്തിനെ പിന്നീട് നിർബന്ധിക്കാതിരുന്ന സാഹചര്യം എന്ത്? ഉത്തരം: അവൾ തന്നോടുകൂടെ പോരാൻ ഉറച്ചു എന്ന് കണ്ടതുകൊണ്ട്. ചോദ്യം 34. മൊവാബിൽ നിന്ന് പുറപ്പെട്ട നവോമിയും റൂത്തും എവിടെയാണ് എത്തിച്ചേർന്നത്? ഉത്തരം: ബത്ലഹേമിൽ. ചോദ്യം 35. നവോമി എന്ന വാക്കിൻ്റെ അർത്ഥമെന്ത്? ഉത്തരം: സന്തുഷ്ട. ചോദ്യം 36. സർവശക്തൻ എന്നോട് വളരെ കഠിനമായിട്ടാണ് പ്രവർത്തിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ എന്തു പേര് വിളിക്കാനാണ് നവോമി ആവശ്യപ്പെടുന്നത്? ഉത്തരം: മാറ. ചോദ്യം 37. എല്ലാം തികഞ്ഞവളായി ഞാൻ ഇവിടെ നിന്നു പോയി തുടർന്നു വരുന്ന വാക്യം ഏത്? ഉത്തരം: ഒന്നും ഇല്ലാത്തവളായി കർത്താവ് എന്നെ തിരിച്ചയച്ചു. ചോദ്യം 38. പൂരിപ്പിക്കുക. കർത്താവ് എന്നെ ഞെരുക്കുകയും സർവശക്തൻ എനിക്ക് ആപത്ത് വരുത്തുകയും ചെയ്യുമ്പോൾ എന്തിനെന്നെ ഡാഷ് എന്ന് വിളിക്കുന്നു? ഉത്തരം: നവോമി. ചോദ്യം 39. എപ്പോഴാണ് നവോമിയും റൂത്തും ബെത്ലഹേമിൽ എത്തിയത്? ഉത്തരം: ബാർലിക്കൊയ്ത്ത് തുടങ്ങിയപ്പോൾ. ചോദ്യം 40. റൂത്ത് അധ്യായം 1-ൻ്റെ രണ്ടാമത്തെ ശീർഷകമെന്ത്? ഉത്തരം: നവോമിയും റൂത്തും ബെത്ലഹേമിലേക്ക്. അവസാന ചോദ്യം, ചോദ്യം 41. വചനമെഴുതുക. റൂത്ത് 1:6. ഉത്തരം: കർത്താവ് തൻ്റെ ജനത്തെ ഭക്ഷണം നൽകി അനുഗ്രഹിക്കുന്നു എന്ന് കേട്ട് നവോമി മരുമക്കളോടുകൂടെ മൊവാബിൽ നിന്ന് തിരികെ പോകാൻ ഒരുങ്ങി. Thank you for watching this video. All the best. Thank you.